ഡിയേഴ്സ്, ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് കപ്പയും മീനും ഉടച്ചതാണ്. അതിന് വേണ്ടിയിട്ട് കപ്പ, കൊള്ളി, പൂള എന്ത് വേണേൽ പറയാം കേട്ടോ. ഞങ്ങളിവിടേക്ക് പൂളാന്നാണ് പറയാറ്. കഷ്ണങ്ങളാക്കിയ പൂളയിലേക്ക് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ച് ആ വെള്ളം ഊറ്റി കളയുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും 2 വിസിലും കൂടി അടിച്ച് വേവിച്ച് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് 2 അയല ഞാൻ എടുത്ത് അതിലേക്കും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് വേവിച്ചിട്ട് അത് മുള്ള് കളഞ്ഞിട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഇതിനേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും വലിയ ജീരകവും പച്ചമുളകും ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഉടച്ച് വെച്ച അയല ഈ പുളയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൂടെ നമ്മളെ അരപ്പ് തയ്യാറാക്കിയ അരപ്പും കൂടിയും ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഉപ്പ് പാകമാണോ നോക്കണം, പോരെങ്കിൽ ഉപ്പിടുക കേട്ടോ. നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിച്ച് വേണേൽ ചേർക്കാൻ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഓക്കേ.